Welcome to NINM fashion. ഇപ്പോൾ എൻ്റെ പേര് അഖില എന്നാട്ടോ. കുറേ ആൾക്കാരൊക്കെ ചോദിച്ചു, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് Gliter ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഒരു ഹെയർ ആക്സസറി ഉണ്ടാക്കാൻ പോകുന്നത്. Gliter ഫോം ഷീറ്റ് ഉപയോഗിച്ചിട്ട് ഒരുപാട് ഹെയർ ആക്സസറീസും ഫ്ലവേഴ്സും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിലൊന്നാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇതേപോലത്തെ ഫ്ലവേഴ്സ് നമ്മൾ ഈ ഒരു ഇതിൽ വരച്ച് ഷീറ്റിൽ വരച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വരയ്ക്കാൻ അറിയാത്തവർക്കുള്ളൊരു വീഡിയോ തൊട്ട് പുറകിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് വരച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഇസ്തിരിപ്പെട്ടി ഒന്ന് ചൂടാക്കുന്നുണ്ട്. ഇസ്തിരിപ്പെട്ടി ചൂടായി വരുമ്പോഴേക്കും നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഓരോ ഉണ്ടാക്കി വെച്ച ഓരോ ഫ്ലവറും ഇതേപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. അപ്പോൾ അത് തനിയെ അതൊന്നിങ്ങനെ വീണ് പോകും കേട്ടോ. അപ്പോൾ ഉരുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ എത്ര സമയം വെക്കുന്നോ അതനുസരിച്ച് ഇതിങ്ങനെ ചെറുതായിട്ട് വരും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വെക്കാനുള്ളതൊക്കെ കുറച്ച് ചെറുതാക്കണത് നല്ലതാണ്, കുറച്ച് സമയം വെക്കണത് നല്ലതാണ്. അപ്പോൾ ശേഷം ഒരു ഇതിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു പെൻസിൽ കൊണ്ട് വെച്ചിട്ട് അമർത്തി കൊടുക്കുക. അപ്പോൾ നല്ല ഷേപ്പിൽ കിട്ടും കേട്ടോ. Then അവസാനത്തേക്ക് വരുന്ന ഈ ഒരു പെറ്റൽ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് വലുതാക്കി തന്നെ, അധിക സമയം ഉരുക്കേണ്ട ആവശ്യമില്ല. അധിക സമയം ഈ ഒരു ഇസ്തിരിപ്പെട്ടിൻ്റെ മുകളിൽ വെക്കണ്ട കേട്ടോ. മനസ്സിലായല്ലോ പറഞ്ഞത്? ഒന്നുമില്ല, തുടക്കത്തിൽ ഒന്ന് രണ്ടെണ്ണം ചെറുതാക്കി, അതായത് കുറച്ച് സമയം അധികം ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലോണം ചെറുതായി കിട്ടും. പിന്നെ പിന്നെ കുറച്ചുകൂടി വലുതാക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സിന് നമുക്ക് പ്രത്യേകിച്ച് കട്ട് ചെയ്യേണ്ടി ഒട്ടിക്കേണ്ട ആവശ്യമൊന്നും വരില്ല, പെർഫെക്റ്റായിട്ട് തന്നെ ഫ്ലവർ കിട്ടും കേട്ടോ.
ഒരു 5 പെറ്റലെങ്കിലും ഒരു ഫ്ലവറിന് ഇതേപോലെ ചെയ്തെടുത്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് ചെയ്തോളാം. അപ്പോൾ ഞാനിവിടെ 5 എണ്ണം ആക്കി എടുക്കുന്നുണ്ട് ഒന്നിന്. അപ്പോൾ നമ്മളിവിടെ 3 ഫ്ലവേഴ്സാണ് ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നും നമ്മൾ ഇതേപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കുറച്ച് ഫാസ്റ്റാക്കിയതാണ്. ഇനി നമുക്ക് അതെങ്ങനെയാണ് ഫ്ലവർ ആക്കണതെന്ന് നോക്കാം. ഇപ്പോൾ ഇത് അവസാനത്തേക്കുള്ള 1-2 ഫ്ലവേഴ്സാണ് നമ്മളിപ്പോൾ ചെയ്യണത്. അപ്പോൾ അധിക സമയമൊന്നും വെച്ചിട്ടില്ല, വേഗം എടുത്തു. Then പെൻസിലിൻ്റെ ബാക്ക് ഭാഗം കൊണ്ട് ഒന്ന് അമർത്തി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായില്ലേ, നോക്ക് കുറച്ച് സമയം നമ്മൾ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. Then പെട്ടെന്ന് തന്നെ അങ്ങോട്ട് എടുത്താളാ. Then അതൊന്ന് പെൻസിലിൻ്റെ ബാക്ക് സൈഡ് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അമർത്തിയെടുക്കുക. അപ്പോൾ നല്ലൊരു ഷേപ്പിൽ വരും കേട്ടോ, കണ്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുഴുവനായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇവിടെ ചെറിയൊരു ജോലി നടക്കുന്നുണ്ട്, അതാട്ടോ ചെറിയൊരു നോയ്സ് വന്നത്, ഡിസ്റ്റർബ് ആയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ നമ്മൾ എല്ലാ പെറ്റൽസും ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണുമ്പം തന്നെ. ഇത് നമ്മളിനി ഒരു പോളനിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇത് പോളനിലേക്ക് വെച്ചൊരു ചെറിയൊരു പാർട്ട് മിസ്സായിപ്പോയി. അപ്പോൾ ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുക. എത്രത്തോളം നമ്മൾ ഈ സിംഗിൾ മതിയെങ്കിൽ അങ്ങനെ മതി, പക്ഷേ എത്രത്തോളം നമ്മൾ വെക്കണോ അത്രത്തോളം ഭംഗിയുണ്ടാവും കേട്ടോ. ഞാനൊരു 4 എണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുത്താൽ മതി.
സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കൽ എങ്ങനെയെങ്കിലും കഴിയും, ഇതിൻ്റെ വോയിസ് ഓവർ കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ വീട് ചുറ്റി നടക്കും, മക്കളുടെ ശബ്ദം ഉണ്ടാവും, TVൻ്റെ ശബ്ദം ഉണ്ടാവും, പുറമേ നിന്നുള്ള ശബ്ദം ഉണ്ടാവും. ഇതൊക്കെ ഒഴിവാക്കി വീഡിയോൻ്റെ ശബ്ദം കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ കഴിവതും ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ചെറുതായിട്ട് നിങ്ങളൊന്ന് ക്ഷമിക്കുമല്ലോ അല്ലേ, അധികം അമ്മമാർ തന്നെയല്ലേ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു ഫ്ലവർ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഫ്ലവർ അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ ഹോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ടൈറ്റായിട്ട് അവിടെ നിൽക്കും. അപ്പോൾ ഇതുകൊണ്ട് ഇത് എന്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഒട്ടിക്കാവുന്നതാണ്, അലിഗേറ്റർ ക്ലിപ്പിലോ ടിക് ടാക്കിലോ. ഇപ്പോൾ ഞാനിവിടെ ഒരു ബേബി ഹെഡ് ബാൻഡിലാണ് ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ റെഡ് അങ്ങനത്തെ വൈബ്രൻറ്റ് കളേഴ്സൊക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗിയാട്ടോ. ലൈറ്റ് കളേഴ്സിനെക്കാട്ടും ഇങ്ങനത്തെ കളേഴ്സാണ് എപ്പോഴും നല്ല ഭംഗി ഉണ്ടാവുക കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു ബേബി ഹെഡ് ബാൻഡിലാണ് ഇതെല്ലാം കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഫോം ഷീറ്റിൽ ഒട്ടിച്ചിട്ട് ഇതിലേക്ക് ഒട്ടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് കാണിക്കാൻ വേണ്ടി വെറുതെ വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ മോൾക്കധികം ബേബി ഹെഡ് ബാൻഡ് അങ്ങനെ ഇഷ്ടമില്ല. അപ്പോൾ അവൾ കുറച്ചുകൂടി വലുതായല്ലോ, അപ്പോൾ അതുകൊണ്ട് ഹെയർ ബാൻഡിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബേബി ഹെഡ് ബാൻഡ് ഒരു 3 ഇയേഴ്സ് വരെയൊക്കെ ഓക്കെയാണ് കേട്ടോ. മോൾക്കിപ്പോൾ 6 ഇയേഴ്സായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് കുറച്ചൊരു ടൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടണേ. കമൻറ്റ്സ് കാണുമ്പോൾ സന്തോഷമാണ്. Thank.